ഏതാ കാണിക്കണ്ടേ?
ദേ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എല്ലാവരും. കുറേ സാധനങ്ങൾ ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് മനസ്സിലായല്ലോ, വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി എന്നൊരു കഷ്ണം എടുത്തുകൊണ്ട് വന്നു. അതുകൊണ്ട് കുറച്ച് ഇങ്ങനെ ആക്കി വെച്ചു. കുറച്ച് അതേന്ന് തന്നെ കുറച്ചെടുത്ത് ഇങ്ങനെ വെച്ചു. അതേന്ന് തന്നെ കുറച്ചെടുത്ത് ഇവിടെ വെച്ചു. ഇത് മൂന്നും എന്തിനാണെന്നറിയാമോ? ഇതും കൊണ്ട് ഒരു അച്ചാറിടാനാണ് കേട്ടോ. ഈ സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു അച്ചാറിടും. ഇത് അതിലല്ല കേട്ടോ. ഇത് മൂന്നും ചേർത്തൊരു അച്ചാറിടും. പിന്നെ ഇത് ഒരു തോരനുള്ള വകുപ്പാണ് കേട്ടോ. കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അരിഞ്ഞതിരിപ്പുണ്ട്. പിന്നെ ഇതിന് തേങ്ങ ഒതുക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കടുക് പൊട്ടിക്കുക, ഇതേ കുറച്ചിടുക, അതിലേക്ക് അതിടുക, ഒന്നുകൂടെ ഒന്ന് വേവിക്കുക. അപ്പം തോരനാകും കേട്ടോ. അത് ഞാൻ വെക്കുന്നത് പോലെ കാണിക്കാം. പിന്നെ ഇത് ഒരു ചാറിനുള്ള വകുപ്പാണ്. അപ്പോൾ ആ പരിപ്പ് തന്നെ ഒന്നിച്ച് വെച്ച് രണ്ട് കറിയും കൂടെ വേണ്ട, ഒന്നിച്ച് കാണിക്കണമെങ്കിൽ ഒന്നിച്ച് ചെയ്തല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പരിപ്പ് തോരനും പരിപ്പ് കറി അല്ല, രണ്ടും കൂടെ തോരനും കൂടെ വേണ്ട കേട്ടോ. എങ്കിലും ഞാൻ ഇത് നിങ്ങൾക്ക് ഏതെല്ലാം ഐറ്റം ഉണ്ടാക്കാമെന്നറിയാനാണ് കേട്ടോ. ഇത് ഒരു തോരനുള്ള ചാറിനുള്ള കറിയാണ്. അതിന് ഇച്ചിരി ജീരകം കൂടുതൽ അരച്ചു. ഇതിനരച്ചത് പിന്നെ ഞാൻ സാധാരണ തേങ്ങ ഒതുക്കുമല്ലോ തോരനൊക്കെ, അപ്പോൾ അതുപോലുള്ളത് മാത്രമാണ് ഒതുക്കിയത് കേട്ടോ. കാന്താരി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ. വലിയ ഉള്ളി ചെറിയ ഉള്ളി ഒന്ന് ഇട്ടെങ്കിൽ ഇട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ കറിക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ജീരകം കൂടെ അരച്ചു. പരിപ്പിട്ടൊക്കെ വെക്കുന്ന കറിയല്ലേ, പരിപ്പ് കറിക്ക് ജീരകം ചേർക്കും, ഒരല്ലി വെളുത്തുള്ളി ചേർക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ, അതൊന്ന് കാണിക്കണ്ടല്ലോ. അപ്പോൾ ഇത് ഈ കുക്കറിലോട്ടങ്ങ് ഇടും കേട്ടോ. കുക്കറിലോട്ടിട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിടുക, കടുക് പൊട്ടിക്കുക, അത് കാണിക്കാം. പിന്നെ ഇത് ഒരു ജ്യൂസിനുള്ള വകുപ്പാണ് കേട്ടോ. ഇതിനകത്ത് രണ്ട് കാന്താരി, ഇച്ചിരി ഇഞ്ചി, പിന്നെ ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് കുറച്ച് നല്ല തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിച്ച് ഇതിട്ട് മിക്സിയിലങ്ങ് അടിക്കുക. അപ്പം നമുക്കത് തന്നെ ഉണ്ടാക്കാം ആദ്യം. അപ്പോൾ അത് മിക്സിയിലോട്ടിടാം. അപ്പോൾ ഇതങ്ങോട്ട് മിക്സിയിലോട്ടടിച്ചാൽ ഒരു ജ്യൂസാകും. അപ്പോൾ ഞാൻ അടിക്കട്ടെ. അപ്പം ജ്യൂസ് എടുത്തു, അരിച്ചെടുത്തു. ഞാനും ഫോട്ടോഗ്രാഫറും ഒക്കെ കുടിക്കാൻ പോവാം. കുടിച്ചേച്ചേ നമുക്ക് ഒരു പിന്നെ കുടിച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങളിവിടെ അച്ചാർ വെക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് റെഡിയാക്കാം കേട്ടോ. ഓക്കെ, ജ്യൂസ് ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നു കേട്ടോ. കാരണം ഉപ്പ്, മുളക്, അതിന് മുകളിൽ പുതിന ഉണ്ടായിരുന്നു, രണ്ട് ഇല ഇടായിരുന്നു കേട്ടോ. ഇങ്ങനെ ദിവസം ഒരു ജ്യൂസ് കുടിച്ചാൽ, ദിവസം പതിവായിട്ട് കുടിക്കണ്ട കേട്ടോ, ഇടയ്ക്കൊക്കെ ഒരു ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്, പലതിനും നല്ലതാണ്. പക്ഷേ ഫൈബറോടുകൂടി കഴിക്കാവുന്നവർക്ക് അങ്ങനെ കഴിക്കാം. അതിന് തന്നെ ഇവിടെ ഒരു മെഷീൻ ഇവിടെ ഞാനത് എടുത്തിട്ടേ ഇല്ല കേട്ടോ. അതാണ് നല്ല പോലെ അരിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ അരിച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. എനിക്കതങ്ങോട്ട് എല്ലാം കൂടെ അങ്ങോട്ട് കുടിക്കാനൊരു മടിയുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല കേട്ടോ. പിന്നെ ഇനി അച്ചാറങ്ങിടാൻ നോക്കുന്നു കേട്ടോ. അച്ചാറിടാൻ ചീനച്ചട്ടി വെച്ചു. ഇനി എണ്ണ ഒഴിക്കട്ടെ. പിന്നെ നല്ലെണ്ണയാണ് നല്ലത് കേട്ടോ. നല്ലെണ്ണ. ഓ സോറി, ഞാൻ കടുകും ഉലുവയും എടുത്ത് വെച്ചതായിരുന്നു, മറന്നുപോയി കേട്ടോ. പിന്നെ കടുകൊന്ന് പൊട്ടിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീ കുറച്ചിട്ട് ഇതങ്ങോട്ട് ഇടാം. ഒരു സാമ്പിളിന് വേണ്ടി ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. സാമ്പിൾ മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടും ഇവിടെ ഇവർക്കാർക്കും കൂട്ടുമില്ലെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മൾ തള്ളിക്കളയുന്ന, നമ്മൾ വേണ്ടെന്ന് വെക്കുന്ന, ഇവിടെ തന്നെ ഒരു 10 വാഴയുടെയെങ്കിലും പിന്നെ കിടപ്പുണ്ട് ഇങ്ങനെ എടുക്കുന്നില്ലല്ലോ. ഞാൻ വന്നിട്ട് ഒരു മാസമായി, ഞാൻ ആദ്യമായിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത് തീ കുറച്ച് വെച്ചിടുക, പിന്നെ മൂത്ത് പോകും കേട്ടോ. പിന്നെ ഞാനിനി ഇതങ്ങ് ഇടുക, കാരണം മൂത്ത് പോകാതിരിക്കാൻ. പിന്നെ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ മുളക് ഇച്ചിരി വേണം അച്ചാർ, നമ്മളിതെല്ലാം കൂടെ ചേർക്കുമ്പോഴേ. പിന്നെ അപ്പോൾ ഇതൊന്ന് അതിനകത്ത് കിടന്ന് ഒന്ന്, ഓ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തില്ല, മറന്നുപോയി, സോറി. ഞാൻ അത് സോറി കേട്ടോ. ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഓർമ്മക്കേടൊക്കെ ചോദിച്ചു. ഇനിയിപ്പോൾ ഇതിനകത്ത് കിടന്ന് എണ്ണ കിടന്ന് എല്ലാം കൂടെ അങ്ങ് ആകട്ടെ. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, കരിയാപ്പില, അതൊരു മറവിലായിരുന്നു, കണ്ടില്ല കേട്ടോ. പിന്നെ വയസ്സ് 75 ആയില്ലേ, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങളൊക്കെ അങ്ങ് സഹിച്ചേക്കാ. ചിലതിന് പകരം വേറൊന്ന് പറയും. ഇന്നലെ ഏതാണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, വാഴയ്ക്കാത്തോരനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പറയാം വഴുതനങ്ങാത്തോരന് വേണ്ടിയാണ് ഇനി ഞാൻ ഇച്ചിരി കുരുമുളകൊക്കെ ഇട്ടത്. വഴുതനങ്ങാത്തോരനല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി പറയും കേട്ടോ. ഇട്ടത് പിന്നെ ഇതിന് ശകലം വേവുണ്ട് കേട്ടോ. ഞാനതുകൊണ്ട് വെള്ളം ഒഴിക്കണോ, വിനാഗിരി ഒഴിച്ചാൽ ചാറാകുകയില്ല. അല്പം ഞാൻ വെള്ളം ഒഴിക്കാം കേട്ടോ. പിന്നെ ഇത് വാട്ടറാ. പിന്നെ അവിടെ ഇരുന്നൊന്ന് ഇച്ചിരി ഒന്ന് വെന്തോട്ടെ. വെന്തില്ലേലും കുഴപ്പമില്ല, എന്നാലും ഒന്ന് സോഫ്റ്റ് ആകണമല്ലോ. പ്രായമുള്ളവർക്കൊക്കെ പിന്നെ കടിച്ചാൽ. പിന്നെ അപ്പം ഇതിപ്പം തന്നെ അങ്ങ് ആയിക്കോളുവേ. പിന്നെ ഇതിനകത്തോട്ട് ഒരു വെന്ത് കഴിയുമ്പോഴേ, അപ്പം ഞാൻ ഉപ്പ് ചേർത്തു എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. നോക്കട്ടെ. ആ, ഉപ്പ് ചേർത്തില്ല. അപ്പം ബാക്കിയുള്ളതൊക്കെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞൾ പൊടി ഒക്കെ ചേർത്തതാണ്. ഉപ്പ് വിനാഗിരി ഒഴിക്കുന്നതുകൊണ്ട് ഇച്ചിരി കൂടുതൽ വേണം, അല്ലെങ്കിൽ ഇതിന് കുറച്ച് ഉപ്പ് മതി. പിന്നെ അപ്പം മതിയായിരിക്കും. പിന്നെ ഇനി അധികം അങ്ങ് ഇരുന്ന് വേകണമെന്നൊന്നുമില്ല. ഇത് അപ്പോൾ ഇച്ചിരി വിനാഗിരി ഒരു 2 തുള്ളി ഒഴിക്കുക. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും മതി കേട്ടോ. ഇത് നാരങ്ങ പിഴിയാൻ കഴിയാത്തതുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരി മതി. പിന്നെ അപ്പം അച്ചാർ പെട്ടെന്നായില്ലേ? അത്യാവശ്യം ഒരു കഞ്ഞിക്കൊക്കെ കുടിക്കാൻ കൂട്ടാമല്ലോ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ ഇത് അപ്പോൾ അച്ചാർ റെഡിയായി. ഇനി നമുക്ക് പിന്നെ ഇത് തോരൻ വെക്കാം. തോരനും ആ കൂട്ടത്തിലങ്ങ് വെച്ചേക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് ഈ പരിപ്പും അതും കൂടെ അങ്ങ് കുക്കറിലങ്ങ് വെച്ചേക്കാം. അതിനകത്ത് ശകലം മുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് മതി കേട്ടോ, അതിന് വലിയ പരിപ്പിന് വലിയ മുളക് പൊടി വേണ്ട. പിന്നെ പച്ചമുളക് ഒരെണ്ണം, പച്ചമുളക് കൂടെ ഇട്ടാൽ നല്ലതാണ്. മുറിച്ചില്ല, ഞാൻ ഓടിച്ചിടുക കേട്ടോ. കുക്കറിൽ കിടന്ന് വെന്തോളുവേ. പിന്നെ എനിക്കിതെല്ലാം ഇങ്ങനെയൊക്കെയുള്ളതാണ് എൻ്റെ പരിപാടികൾ. പിന്നെ അതിനിടയ്ക്ക് തന്നെ ഇതങ്ങ് വെക്കാം. പിന്നെ ഇത് രണ്ടെണ്ണത്തിലായി കടുക് പൊട്ടിക്കുന്നത് കേട്ടോ. എന്തിനൊക്കെയാണെന്നറിയാം, കറിക്കൂടാണ്. കറിയൊന്നും ആയില്ല. പിന്നെ ഞാനൊരു പരിപാടി കാണിക്കാം കേട്ടോ. പിന്നെ കടുകെടുത്ത് വെച്ചാൽ ഓർക്കുന്നില്ല. പിന്നെ പിന്നെ ഇതങ്ങോട്ട് ഇട്ടേക്കാം. മുളകുണ്ട്, ഉള്ളിയുണ്ട്, കരിവേപ്പില. ഇത് മൂക്കുമ്പോഴേ കുറച്ച് പിന്നെ ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കും. ഈ കറി ആകുമ്പം കറിക്ക് ചേർക്കാൻ. ഇത് അപ്പോൾ ഇതങ്ങനെ മൂത്തോണ്ടിരിക്കുന്നു.
ഒരു പാത്രത്തിൽ എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് ഓർത്തത് ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്ന് എടുത്ത് പൊട്ടിയതാണ്. അതുകൊണ്ട് ഇതിനകത്തോട്ട് എടുക്കാം. ഒഴിഞ്ഞ പാത്രം എടുക്കാൻ ഇനി അതുകൊണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ഇങ്ങോട്ട് പോകുന്നില്ല. പിന്നെ അപ്പോൾ ഇത് മൂത്തു. വേസ്റ്റായി കളയുന്ന വാഴപ്പിണ്ടിയിൽ നിന്നും ഞാൻ നാല് ഐറ്റം ഉണ്ടാക്കി. ഞാനെല്ലാം കാണിച്ചായിരുന്നല്ലോ. പിന്നെ ഇത് ആ കറിയാണ് കേട്ടോ. കറിയിലെ പകുതിയും അതാണ്, നിങ്ങൾക്കറിയാമല്ലോ, വാഴപ്പിണ്ടിയാണ്, പകുതിയേ ഉള്ളൂ പരിപ്പ്. ഇത് അതും കൊണ്ടുള്ള അച്ചാർ. അത് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നല്ലോ. പിന്നെ അത് പക്ഷേ ഒരു ദിവസം ഇരുന്നതിൻ്റെ ടേസ്റ്റ് അതിൻ്റെ ശരിക്കും അറിയുള്ളൂ. കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതാ ജ്യൂസ്. ജ്യൂസ് പിന്നെ അത് അരിക്കാതെ വേണേലും നന്നായിട്ട് അടിച്ചിട്ട് വേണമെങ്കിൽ കുടിക്കാമായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ കുടിക്കാൻ തൃപ്തിയല്ല. അതുകൊണ്ട് ഞാൻ ജ്യൂസ് അരിപ്പയിലങ്ങ് അരിക്കും. ഇതിനകത്ത് രണ്ട് കരിവേപ്പില ഇട്ടാലോ ഇച്ചിരി കുരുമുളക് ഇട്ടാലോ ടേസ്റ്റിന് വേണ്ടി എന്തോ വേണേലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. നാരങ്ങ വേണേൽ രണ്ട് തുള്ളി ഒഴിക്കാം. ഇനി അതല്ല, ഇങ്ങനെ കുടിച്ചാൽ മതി. ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ ഉപ്പും മുളകും ഉണ്ടല്ലോ. ഇങ്ങനെ അങ്ങ് കുടിച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിന് പല അസുഖത്തിനും നല്ലതാണ് കേട്ടോ. ഷുഗറുകാർക്ക് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ചില അസുഖക്കാർക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഡോക്ടറോട് ചോദിച്ചിട്ടേ ചെയ്യാവൂ കേട്ടോ. ചിലർക്കൊന്നും ഈ കിഡ്നി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. പിന്നെ അല്ലാത്തവരൊക്കെ ഇത് ദിവസം ഒന്നോ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം കുടിക്കുന്നത് നല്ലതാണ്. ഇവിടെയാണെങ്കിൽ കിൻഡൽ കണക്ക് ഇഷ്ടംപോലെ വാഴപ്പിണ്ടി കിടപ്പുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ട് ഒരു മാസമായിട്ട് ഞാനിപ്പോഴാണ് ഇതൊന്ന് എടുത്തത്. പിന്നെ ഇത് ആരും നമ്മുടെ ആൾക്കാർക്കൊന്നും, പ്രത്യേകിച്ച് മലയാളികൾക്ക്, നമ്മൾ പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിലുള്ളവർക്ക് ഒന്നിൻ്റെയും വില അറിയത്തില്ല കേട്ടോ. അതേസമയത്ത് വടക്കേ ഇന്ത്യയിലാണെങ്കിൽ ഇവിടുത്തെ കൊത്തച്ചക്ക കൊണ്ടുപോയി അവർ ആട്ടിറച്ചിക്ക് പകരമാണ് കറി വെക്കുന്നത്. നിങ്ങൾക്കറിയാം എത്ര രൂപ കൊടുത്താണ് അവർ വാങ്ങുന്നത്. കിലോയ്ക്ക് തൂക്കി വാങ്ങുന്നത് 60 രൂപയോ 120 രൂപയോ ഏതാണ്ട് വിലയ്ക്കാണ് അവർ നമ്മുടെ ഈ ഇടിച്ചക്ക വാങ്ങുന്നത്. എന്നിട്ട് അവിടുത്തുകാർ ബിരിയാണി ഉണ്ടാക്കുന്നു, അവർ ആട്ടിറച്ചി പോലെ കറി വെക്കുന്നു. ഞാൻ ആദ്യം കാണിച്ചത്, എൻ്റെ വ്ളോഗിൽ ആദ്യം കാണിച്ചത് ചക്കയുടെയാണല്ലോ. അത് പലർക്കും തോന്നിക്കാണും ഈ തള്ളയ്ക്ക് വേറെ പരിപാടിയൊന്നുമില്ല. കാരണം പരിപാടി മറ്റുള്ളവർ കാണുന്നവർ ചെയ്തോട്ടെന്നേരെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്ന് പറഞ്ഞതുപോലെ ഇത് മറ്റുള്ളവർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്, എനിക്ക് കൂട്ടാനൊന്നും അല്ല കേട്ടോ. ഞാനിതൊക്കെ കൂട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചോറ് 1/5 കഴിക്കുകയുള്ളൂ. ബാക്കി മുഴുവൻ എൻ്റെ ചില ചോറ് കഴിക്കുന്നതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിലെല്ലാം സ്റ്റോക്കുണ്ട് കേട്ടോ. ഞാൻ ഓർക്കുന്നില്ല ഇട്ടിട്ടുണ്ടോയെന്ന്. ഞാൻ 1/4 ചോറ് കഴിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള വെജിറ്റബിൾസ് എന്തെങ്കിലും എന്നും ഞാൻ പറഞ്ഞിട്ട് ഇലക്കറി മസ്റ്റാണ്. പിന്നെ ഇലക്കറിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ ഇതെല്ലാം വാഴപ്പിണ്ടിയോ വാഴക്കൂമ്പോ പിന്നെ വീട്ടിൽ കിട്ടുന്ന ചേനത്തണ്ടോ ഇങ്ങനെ വേണ്ട എല്ലാം ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇത് ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്തെങ്കിൽ ചെയ്യട്ടെന്നേര് ഞാൻ ചെയ്യുന്നു. ഈ കറി രണ്ടും കൂടെ തോരനും കറിയും കൂടെ ഒന്ന് തന്നെ ഇങ്ങനെ വെച്ചാൽ പിന്നെ ഇഷ്ടപ്പെടുകയോ ചിലവാകുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിത് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഏതെങ്കിലും നിങ്ങൾ ഒന്ന് ചെയ്താൽ മതി, രണ്ടും കൂടി ചെയ്യേണ്ട കേട്ടോ. രണ്ടും പരിപ്പാണ്, രണ്ടും വാഴപ്പിണ്ടിയാണ്, തേങ്ങയെല്ലാം ഒന്നാണ്. കറിക്ക് ഞാൻ ഇച്ചിരി ജീരകം കൂടുതലായിട്ട് അരച്ചു. ഞാൻ ആദ്യം കുറച്ച് കടുക് വറുക്കാൻ എടുത്ത് വെച്ചല്ലോ. ആ കടുക് വറുക്കാൻ ഇതിൽ നിന്ന് എടുത്ത് വെച്ചെങ്കിലും കറിക്കത് ചേർത്തില്ല. പിന്നെ എനിക്ക് തോന്നി തോരന് ടേസ്റ്റിന് വേണ്ടി അതുകൂടെ അങ്ങ് ചേർക്കാമെന്ന്. അങ്ങനെ ആ എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ ചേർത്തു. പിന്നെ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തു. ഉപ്പ് പോരാഞ്ഞിട്ട് ഇച്ചിരി ഉപ്പ് ചേർത്തു. ഇതൊക്കെ പിന്നെ അഡീഷണലി ചേർത്താണ്. ഇപ്പോഴാണത് തോരനായത് കേട്ടോ, ടേസ്റ്റി ആയത് ഇപ്പോഴാണ്. പിന്നെ ഞാൻ ആ തിരക്കിലൊന്നും എനിക്കന്നേരം അതെല്ലാം അങ്ങ് മറന്നു പോകും കേട്ടോ. കറിക്കും അതുപോലെ ഇതിന് അഡീഷണൽ ഇച്ചിരി ജീരകം ചേർത്തു. പിന്നെ പരിപ്പ് കറി പോലെ ഒരു ടേസ്റ്റ് വരുമല്ലോ. പിന്നെ ഇതിന് മുളകൊക്കെ ഇട്ട് കടുവറുത്ത മുളകൊന്നും കാണുന്നില്ല, ആ ഉണ്ടല്ലോ കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് ചോറുണ്ണാൻ. പിന്നെ ഞാൻ എല്ലാവരും പറയും കറി കഴിക്കുന്നത് ചോറ് കഴിക്കാൻ. ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ, ചോറ് കഴിക്കുന്നത് കറി കഴിക്കാൻ. നമ്മുടെ വെജിറ്റബിൾസാണ് നമ്മുടെ മെഡിസിന്. ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ മെഡിസിൻ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡാണ്. അതെങ്ങനെയുള്ള ഈ വിഷമുള്ളത് കുറേ വാങ്ങി കഴിച്ചുകൊണ്ട് കാര്യമില്ല കേട്ടോ. നമുക്കെല്ലാം മാർക്കറ്റിൽ ഇഷ്ടം പോലെ പൈസയുള്ളവർക്ക് എന്തുവാ ഇഷ്ടം പോലെ സാധനങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ഒരു വണ്ടി നിറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആകെ വാങ്ങുന്നത് പഴം, മുട്ട, പാല്, ഇങ്ങനെയുള്ള സാധനങ്ങളെ ഞാൻ വാങ്ങാറുള്ളൂ. ബാക്കി പറമ്പിൽ കിട്ടുന്ന എന്തെങ്കിലും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഗ്രോസറി എല്ലാം നമുക്ക് വേണമല്ലോ. പിന്നെ തക്കാളി അത്യാവശ്യം വന്നെങ്കിൽ വല്ല പിന്നെ പിന്നെ ചിലപ്പം വേണമല്ലോ അത്യാവശ്യം. ഓ പറയാൻ വരുന്നത് മറന്നു പോകുന്നു. ചിലതിനൊക്കെ വേണമല്ലോ, അതിന് വേണ്ടി മാത്രമേ ഇച്ചിരി വാങ്ങുള്ളൂ. സാമ്പാറോ അത്യാവശ്യം, പിന്നെ മറന്നുപോയി. ഓക്കെ, ചിക്കനൊക്കെ ആണെങ്കിൽ ഞാൻ ചേർക്കത്തില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല തക്കാളി ചേർക്കുന്നത്. തക്കാളിയുടെ ടേസ്റ്റ് ഒന്നിനും ഇഷ്ടമല്ല. അപ്പം തക്കാളി ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ, നട്ടിട്ടുമുണ്ട് ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ഈ മഴ കൊണ്ടോ എന്തുകൊണ്ടോ ഒന്നും ആയിട്ടില്ല. എന്നാലും ഉണ്ടായി എല്ലാം ഒരു ട്രിപ്പ് കായായപ്പോഴത്തേക്ക് ഞാനങ്ങാണ്ട് പോയി വന്നപ്പോൾ എല്ലാം അങ്ങ് പോയി. പിന്നെ തക്കാളി ഞാൻ ഇടയ്ക്കിടയ്ക്ക് നടും. ഇനി മഴ കഴിഞ്ഞിട്ട് ഞാൻ രണ്ടെണ്ണം മതിയല്ലോ, രണ്ട് മൂടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കിട്ടും. തക്കാളി, കാന്താരി, പച്ചമുളക് ഇങ്ങനെയുള്ള എല്ലാം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, ഈ വീട്ടിലെല്ലാ സാധനവും ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങിയ ഞാനൊന്ന് ഒരു വീഡിയോ കാണിച്ചായിരുന്നല്ലോ പുറത്തെ, ഞാനങ്ങ് ഓടിപ്പോയി, അതുകൊണ്ട് ശരിക്കൊന്നും കണ്ടില്ല. ഇഷ്ടംപോലെ ഇലക്കറികളുണ്ട്. ഇന്നലെ പൊന്നാങ്കണ്ണി ചീരയായിരുന്നു, ഇന്നലെ തോരൻ വെച്ചു. അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തോണ്ട അവിടെ ഒരു ചീരച്ചേമ്പ് നിൽപ്പുണ്ട്, നല്ല ഒരു കറിക്കുള്ള രണ്ട് നാല് കറിക്കുള്ള നിൽപ്പുണ്ട്. ഇന്ന് വരെയും ഞാൻ അതേന്നൊന്നും എടുത്ത് വെച്ചില്ല, എനിക്ക് സമയമില്ലായിരുന്നു. വേറെ കറി ഇലക്കറികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടത് വെച്ചില്ല.
അങ്ങനെ നമ്മളെല്ലാം നമ്മുടെ വീട്ടിൽ, ഞാൻ പറഞ്ഞല്ലോ, 10 സെൻറ്റുകാർക്ക് അവരുടെ വീട്ടിൽ അത്യാവശ്യമുള്ളത് കൃഷി ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മൾ ഉത്സാഹിക്കണം, ഉത്സാഹിക്കാതെ ഒന്നും പറ്റത്തില്ല കേട്ടോ. ഈ വയസ്സാം കാലത്ത് ഞാനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം എനിക്ക് വേണ്ടതൊക്കെ അല്ല പച്ചമുളക്, കാന്താരി, കരിവേപ്പില, ഇഞ്ചി ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നടാം. പിന്നെ ബാക്കിയുള്ളത് രണ്ട് മൂട് വഴുതന, രണ്ട് മൂട് വെണ്ട, ഇങ്ങനെയൊക്കെ. പിന്നെ പയറിൻ്റെ സീസണ് പയർ നടുമ്പം പയർ, ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇല്ലാത്തതൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അതൊക്കെ കാണിക്കാം. ഇപ്പോൾ ഏത് പരുവായെന്നറിയില്ല, ചീഞ്ഞു പോയോ, പിന്നെ മഴയായതുകൊണ്ട് ഉണങ്ങിയില്ല. എനിവേ എന്തായാലും എല്ലാവരും വീട്ടിലുള്ളതൊക്കെ നമുക്ക് കഴിയുന്നതും ഈ കീടനാശിനി ഇല്ലാത്തതും ഈ നമ്മുടെ വീട്ടിലുള്ളതും ഏറ്റവും ഫൈബറുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ടേസ്റ്റിനാണല്ലോ നമ്മുടെ ആൾക്കാർ ചെയ്യുന്നത്. 120 രൂപയ്ക്ക് വിഷമടിച്ച് ബീൻസ് വാങ്ങി വെക്കുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേങ്കിൽ ഇത് കണ്ട് ഒരടി എന്ന് പറഞ്ഞാൽ 1 ഫീറ്റ് ഉള്ള ഒരു ഇതും കൊണ്ടാണ് ഞാൻ ഈ 4 ഐറ്റം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഒരടിയോ ഒരു ഇച്ചിരി കാണും കേട്ടോ, ഒരു 1.25 അടി കാണും, അത്രയേ ഉള്ളൊരു പിണ്ടിയാണ്. അതുകൊണ്ടാണ് കുറച്ച് സമയമൊന്നും മെനക്കെട്ടു. ഇതിന് പിന്നെ നാരൊന്നുമില്ലായിരുന്നു, അരിയാൻ എളുപ്പമായിരുന്നു. ഇത് അരിയാനൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, വട്ടത്തി വട്ടത്തി ചിപ്സ് പോലെ അങ്ങോട്ട് അരിയുക, 2-3 എണ്ണം കൂട്ടിപ്പിടിച്ച് നൂലുണ്ടെങ്കിൽ കൈ കൊണ്ടാന്നേലും.